തൊഴിലുറപ്പിനെ കളിയാക്കിക്കൊണ്ടുള്ള ഒരുപാട് കോമഡികൾ നമ്മൾ കേൾക്കാറുണ്ടല്ലേ? പക്ഷെ വെറും തമാശ മാത്രമാണോ തൊഴിലുറപ്പ് പദ്ധതി? ജനഹിതം ട്വന്റി ഫോർ ഇൻറ്റു സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ എല്ലാ ഗ്രാമീണ കുടുംബങ്ങളിലും ഒരു തൊഴിലുറപ്പാക്കിയാൽ എങ്ങനെയിരിക്കും എന്ന ചിന്തയിൽ നിന്ന് ഉയർന്നു വന്ന പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ദാരിദ്ര്യമില്ലാതാക്കാൻ ഓരോ കുടുംബങ്ങൾക്കും ഒരവസരമാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. ജോലിയില്ലായ്മയുടെ ഭീകരതയിലൂടെ കടന്നുപോയിട്ടുള്ള എല്ലാവർക്കും ഇങ്ങനെയൊരു പദ്ധതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കും. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഗ്രാമീണ ഇന്ത്യയുടെ ശാക്തീകരണത്തിൽ വലിയ പ്രാധാന്യമുള്ള പദ്ധതിയാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് ഈ പദ്ധതി നിലവിൽ വരുന്നത്. ഓരോ സാമ്പത്തിക വർഷത്തിലും ഒരു കുടുംബത്തിന് കുറഞ്ഞത് നൂറ് ദിവസമെങ്കിലും കൂലി ലഭിക്കുന്ന തൊഴിൽ ഈ പദ്ധതിയിലൂടെ നൽകുന്നുണ്ട്. ഗ്രാമീണ കുടുംബങ്ങൾക്ക് തൊഴിൽ ചെയ്യാനുള്ള നിയമപരമായ അവകാശം, കൃത്യമായ വേതനം, ആധാർ കാർഡുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം എത്തുന്നു, സ്ത്രീകൾക്കും പിന്നോക്കം നിൽക്കുന്നവർക്കും മുൻഗണന നൽകുന്നു തുടങ്ങിയവയൊക്കെ ഈ പദ്ധതിയുടെ ഗുണങ്ങളാണ്. പദ്ധതിയുടെ കീഴിൽ തൊഴിൽ ആവശ്യമുള്ള ആർക്കും ഗ്രാമപഞ്ചായത്തിൽ അപേക്ഷിക്കാം. അപേക്ഷിച്ചാൽ പതിനഞ്ച് ദിവസത്തിനകം തൊഴിൽ ലഭിക്കണമെന്നാണ് നിയമം. കിട്ടിയില്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം നൽകണം. രാജ്യമെമ്പാടുമുള്ള ഗ്രാമങ്ങളിൽ ഈ പദ്ധതി ലഭ്യമാണ്. പദ്ധതിയിലൂടെ ജോലി മാത്രമല്ല ഉണ്ടാകുന്നത്, ഗ്രാമങ്ങളുടെ വികസനം കൂടിയാണ്. ഗ്രാമങ്ങൾക്ക് ആവശ്യമായ നിർമ്മാണ പ്രവർത്തനങ്ങളും ക്ലീനിങ്ങും ഒക്കെ ഇതിലൂടെ നടത്താൻ സാധിക്കുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണം എന്നതും ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലൊന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതലായി ഈ പദ്ധതിയുടെ ഗുണഫലം അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. അൻപത്തിയെട്ട് ശതമാനം സ്ത്രീകളാണ് പദ്ധതിയിൽ അംഗമായിരിക്കുന്നത്. മൂന്നിലൊന്ന് തൊഴിലവസരങ്ങൾ സ്ത്രീകൾക്കായി മാറ്റിവെക്കണം എന്ന് പദ്ധതിയുടെ നിയമം അനുശാസിക്കുന്നുണ്ട്. ഈ കണക്കിനേക്കാൾ കൂടുതൽ സ്ത്രീകൾ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമാകാൻ ആദ്യം ചെയ്യേണ്ടത് ജോബ് കാർഡ് എടുക്കുക എന്നതാണ്. തൊഴിലെടുക്കാൻ യോഗ്യരായ ഗ്രാമീണ കുടുംബങ്ങൾ ഗ്രാമപഞ്ചായത്തിൽ ജോബ് കാർഡിനായി അപേക്ഷിക്കണം. ഈ കാർഡിൽ അവരുടെ ജോലിയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തും. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്ക് തൊഴിലിനായി അപേക്ഷിക്കാം. പതിനഞ്ച് ദിവസത്തിനകം തൊഴിൽ ലഭിച്ചില്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊഴിലില്ലായ്മ വേതനം നൽകണം എന്നതാണ് നിയമം. ജോലിയുടെ രീതി നോക്കിയാൽ ഗ്രാമത്തിലെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ജോലികൾ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത് ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിരിക്കും. ഓരോ സംസ്ഥാനത്തിനും നിശ്ചയിച്ച വേതനം തൊഴിലാളികൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് വരും. വേതനം വൈകിയാൽ തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുകയും ചെയ്യും. സുതാര്യതയും ഈ പദ്ധതിയുടെ ഒരു മേന്മയാണ്. എല്ലാ രേഖകളും പൊതുജനങ്ങൾക്ക് പരിശോധിക്കാം. സോഷ്യൽ ഓഡിറ്റുകൾ നടത്തുകയും ചെയ്യാറുണ്ട്. അഴിമതി ഇല്ലാതാക്കാനും ഇടനിലക്കാരെ ഒഴിവാക്കാനും ഇ പേയ്മെന്റ് സംവിധാനം ഉപയോഗിക്കുക കൂടി ചെയ്യുന്നതോടെ പദ്ധതിയുടെ സുതാര്യത കൂടുതലാകുന്നുണ്ട്.
ഈ പദ്ധതിക്കായുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് വിഹിതം എൺപത്തി ആറായിരം കോടി രൂപയാണ്. ഇത് എക്കാലത്തെയും വലിയ തുക കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ് ആറ് കോടി തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് കണക്ക്. ഏകദേശം പതിനാറ് കോടി കുടുംബങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചില പ്രത്യേക പദ്ധതികളിലൂടെ തൊഴിലാളികൾക്ക് പുതിയ തൊഴിൽ പരിശീലനം നൽകുകയും ഇതിലൂടെ കുടുംബങ്ങളെ സ്വയം തൊഴിലിലേക്ക് നയിക്കുകയും വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. തൊണ്ണൂറ്റിയേഴ് ശതമാനം തൊഴിലാളികളുടെ അക്കൗണ്ടുകളും ആധാർ ഇ പേയ്മെന്റ് രീതിയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് പണം വേഗത്തിൽ ലഭിക്കാൻ സഹായിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലാണ് സ്ത്രീകളുടെ പങ്കാളിത്തം അൻപത്തിയെട്ട് ശതമാനമായി ഉയർന്നത്. ഇടയ്ക്ക് വേതനം വൈകുന്നത് ഒരു പ്രശ്നമായി ഉയർന്നു വന്നെങ്കിലും പുതിയ പരിഷ്കാരങ്ങൾ വന്നതോടെ ഈ പ്രശ്നം കുറഞ്ഞിട്ടുണ്ട്. വ്യാജ ജോബ് കാർഡുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിലും ആധാർ കാർഡ് ഉപയോഗിച്ചുള്ള പരിശോധനയും ഓഡിറ്റുകളും ഒരു പരിധിവരെ ഇതിനെ തടയുന്നുണ്ട്. ഒരു വർഷത്തിൽ നൂറ് ദിവസം മാത്രമേ ജോലി ലഭിക്കൂ. ചില സ്ഥലങ്ങളിൽ അതിലും കുറയാറുണ്ട്. നിങ്ങളുടെ ജോലിയുടെ വിവരങ്ങൾ, പേയ്മെന്റുകൾ, മറ്റ് വിവരങ്ങൾ എന്നിവ N R E G A dot N I C dot I N എന്ന വെബ്സൈറ്റിൽ പരിശോധിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ Janahitham twenty four into seven subscribe ചെയ്യുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി വീണ്ടും കാണാം.